ಕಣ್ಣೀರ ಸಮಯದಲ್ಲಿ ಕಣ್ಣೀರ ಒರೆಸಿರುವೆ, ಯಾರು ಇಲ್ಲ ಅನ್ನಿಸುವಾಗ ಕದಲಾದ ಜೊತೆಗಿರುವೆ. ನೀರ ಸಮಯದಲ್ಲಿ ಕಣ್ಣೀರ ಒರೆಸಿರುವೆ, ಯಾರು ಇಲ್ಲ ಅನ್ನಿಸುವಾಗ ಕದಲಾದ ಇರುವೆ. ಸೊತ್ತು ಹೋದ ಸಮಯದೆಲ್ಲ ನನ್ನನ್ನು ಬಲಪಡಿಸಿ ಕರದಿಂದು ಕಣ್ಣಂತೆ ಕಾದಿರುವೆ. ಸೋತು ಹೋದ ಸಮಯದೆಲ್ಲ ನನ್ನನ್ನು ಬಲಪಡಿಸಿ ಅಲ್ಲಿ ಕಣ್ಮಲೆಯಂತೆ ಅದೇ ಆರಾಧಿಸುವೆ ನಿನ್ನ, ಆರಾಧಿಸುವೆ ನಿನ್ನ, ಆರಾಧಿಸುವೆ ನಿನ್ನ ಯೇಸುವೇ. ಹೃದಯ ಯೋಗ್ಯನು ನೀನು, ಮಹಿಮೆ ಪಾತ್ರನು ನೀನು, ನನ್ನಯ ಕರ್ತನೆ ಯೇಸುವೇ. ಆರಾಧಿಸುವೆ ನನ್ನ, ಆರಾಧಿಸುವೆ ನಿನ್ನ, ಆರಾಧಿಸುವೆ ನಿನ್ನ ಯೇಸುವೇ. ಮಹಿಮೆ ಯೋಗ್ಯನು ನೀನು, ಸ್ತುತಿಗೆ ಪಾತ್ರನು ನೀನು, ನನ್ನ ಕರ್ತನೇ ಯೇಸುವೇ. ಕರಗಳ ಎತ್ತಿ ಪೂರ್ಣ ಹೃದಯದಿಂದ ನಿತ್ಯವೂ ಆರಾಧಿಸುವೆ. ಮೊಳಗಾಲೂರಿ ನಿನ್ನ ಶ್ರೇಷ್ಠ ನಾಮವ ಎಂದೆಂದಿಗೂ ಆರಾಧಿಸುವೆ. ಆರಾಧಿಸುವೆ ನನ್ನ, ಆರಾಧಿಸುವೆ, ಆರಾಧಿಸುವೆ ನಿನ್ನ ಯೇಸುವೇ. ಸ್ತುತಿಗೆ ಯೋಗ್ಯನು ನೀನು, ಸ್ತುತಿಗೆ ಪಾತ್ರನು ನನ್ನ ಕರ್ತನೇ.
ಆರಾಧಿಸುವೆ ನಿನ್ನ, ಆರಾಧಿಸುವೆ ನಿನ್ನ, ಆರಾಧಿಸುವೆ ನಿನ್ನ ಯೇಸುವೇ. ಸ್ತುತಿಗೆ ಯೋಗ್ಯನು ನೀ, ಸ್ತುತಿಗೆ ಪಾತ್ರನು ನೀನು, ಓ ಕರ್ತನೇ ಯೇಸುವೇ. Hello, praise Lord. എന്തൊരു വിശേഷം, സന്തോഷമായിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഞാനും കുടുംബമായി സുഖമായിരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ദിവസങ്ങളിൽ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട്. മഴ അല്പം ഒന്ന് മാറി നിൽക്കുന്ന സമയമാണ്. നിങ്ങളുടെ അവിടെയും നല്ല മഴയും വെള്ളപ്പൊക്കമൊക്കെയാണെന്ന് കേട്ടു. പലയിടങ്ങളിലും ശാരീരികമായ ക്ലേശം അനുഭവിക്കുന്ന ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, പാസ്റ്റർ പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും മഴ നനയാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. മഴ നനയരുത് കേട്ടോ. മഴ നനഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ ഒരു ചൂടുവെള്ളം കുടിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക് നമ്മൾ വീണ്ടെടുക്കണം. സ്തോത്രം. അങ്ങനെയെങ്കിൽ മാത്രമേ ആരോഗ്യത്തോടെ നിൽക്കാം. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലേ എന്തെങ്കിലും പ്രയോജനമുള്ളൂ പ്രിയരെ. ആരോഗ്യമില്ലാത്ത മനുഷ്യൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ആരോഗ്യം നമുക്ക് അത്യാവശ്യമാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരുപാട് ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ തന്നെ നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കണം. മഴക്കാലം ആരോഗ്യം ശ്രദ്ധിക്കണം, വേനൽക്കാലത്ത് ആരോഗ്യം ശ്രദ്ധിക്കണം, എല്ലാ സമയത്തും ആരോഗ്യം ശ്രദ്ധിച്ചാൽ കുറച്ച്. അല്ല, ഞാനിതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കിടന്നുറങ്ങുകയാണോ? എഴുന്നേറ്റാ ചായ കുടിച്ചേ. ആ ചായ കുടിക്കട്ടോ. സ്തോത്രം. അത് തണുത്ത് പോകാതിരിക്കാനാണ് ചൂടോടെ കുടിക്കാൻ പറഞ്ഞത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നിങ്ങളെ സന്ദേശം കേൾക്കുന്നതിൽ വളരെ സന്തോഷം. ഒരുപാട് പേർക്ക് ഫോർവേഡ് ചെയ്യുന്നതിൽ സന്തോഷം. ഈ രാവിലത്തെ നമ്മുടെ ചിന്ത ഈ പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്. ഇന്ന് രാവിലെ ഞാൻ വചനം ധ്യാനിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലും തന്നത്, പാതാള ഗോപുരങ്ങൾ ജയിക്കുകയില്ല. സഭയുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. സഭയുടെ പ്രവർത്തനത്തിൽ പാതാള ഗോപുരങ്ങൾ എപ്പോഴും ഫെയിലാവും. അത് ഈ പരിശുദ്ധാത്മാവിൻ്റെ കൺട്രോളിലാണ് സഭ പോകുന്നതെങ്കിലേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് നിങ്ങളുടെ കൺട്രോളിലും നിങ്ങളുടെ സെറ്റപ്പിലും നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ കൺട്രോളിലാണ് ഇത് പോകുന്നതെങ്കിൽ പാതാള ഗോപുരം മിക്കവാറും എപ്പോഴും അവിടെ ഒന്നാം സ്ഥാനത്തായിരിക്കും. കാരണം അതുപോലത്തെ പരിപാടിയാണല്ലോ പലപ്പോഴും അതിനകത്ത് നടക്കുന്നത്.
ഇന്നത്തെ കാലത്ത് ഒരുപാട് സഭകൾ പാതാള ഗോപുരങ്ങൾ ഫസ്റ്റ് റാങ്ക് അടിച്ച് നിൽക്കുക, ഫസ്റ്റ് റാങ്ക് അടിച്ച് നിൽക്കുക. ഈ വർഷമെങ്കിലും ഒന്ന് തോപ്പിക്കണേന്ന് ഞാൻ നിങ്ങളോട് കാല് പിടിച്ച് പറയുക കേട്ടോ. പാതാള ഗോപുരങ്ങൾ, ഈ പാതാള ഗോപുരങ്ങൾ ദൈവസഭയെ ജയിക്കുകയല്ലെന്നാണ് പറഞ്ഞത്. അപ്പോസ്തലനായ പത്രോസിനോട് കർത്താവ് പറഞ്ഞ കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. പാതാള ഗോപുരങ്ങൾ ജയിക്കുകയില്ല. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മിക്കവാറും പാതാള ഗോപുരത്തിൻ്റെ കയ്യിലാ സഭ, ഇല്ലേ? എന്തെല്ലാം വൃത്തികേടുകളാണ് ഇതിനകത്ത് നടക്കുന്നത്. ഞാൻ ഏതോ ഒരു സന്ദേശത്തിൽ പറഞ്ഞതുപോലെ ഈ ദൈവസഭ എന്ന് പറയുന്നത് ദൈവം തൻ്റെ ചങ്കിലെ ചോര കൊടുത്ത് വാങ്ങിയതാണ് ദൈവസഭ. അത് ഒരു കാരണവശാലും പിശാചിൻ്റെ കയ്യിൽ പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല, ദൈവം ആഗ്രഹിക്കുന്നില്ല. എന്നെ നിങ്ങളെ വീണ്ടെടുത്തു, സഭയുടെ ഒരു ഭാഗമാക്കി മാറ്റി. സ്തോത്രം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഞങ്ങളുടെ സഭയിൽ ഒരുപാട് വിശ്വാസികളുണ്ട്. ഞങ്ങളുടെ സഭ എന്ന് ഞാൻ കാണുന്നത് ഗൂഡല്ലൂരുള്ള ദൈവസഭ എന്നാണ്. അപ്പോൾ ഒരുപാട് ദൈവദാസന്മാരുണ്ട്, ഒരുപാട് ദൈവമക്കളുണ്ട്. സ്തോത്രം. അപ്പം എല്ലാവർക്കും ഒരുമിച്ച് ഇരുന്ന് ആരാധിക്കാൻ ഉള്ള സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടാണ് എല്ലാവരും പല സ്ഥലത്തായിട്ടിരുന്ന് ആരാധിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പല കൊച്ചു കൊച്ചു ബിൽഡിങ്ങിനകത്തൊക്കെ പല സ്ഥലത്തായിട്ടിരുന്ന് ദൈവമക്കൾ ആരാധിക്കുക. സ്തോത്രം. ഇവരെല്ലാവരും മോശക്കാരല്ല കേട്ടോ. ഇവരെല്ലാവരും ഒരു കാഹളത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകളാണ് കേട്ടോ. കർത്താവ് കാൽവരി ക്രൂശിൽ നിന്ന് ജീവത്യാഗം ചെയ്ത് തന്നെ തന്നെ നമുക്ക് തന്ന് നമ്മളെ വീണ്ടെടുത്തതാണ്. സ്തോത്രം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ദൈവദാസനെ കാണുമ്പോഴോ ഒരു ദൈവ പൈതലിനെ കാണുമ്പോൾ നീ ഈ ചീച്ചിയാന്ന് പറഞ്ഞ് മാറിപ്പോകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആരെങ്കിലും നിങ്ങൾ അങ്ങനെ മാറിപ്പോകണമെന്ന് പറയുന്നുണ്ടെങ്കിൽ പാതാള ഗോപുരത്തിൻ്റെ ഒരു അംബാസഡറാണ് അദ്ദേഹം എന്ന് ഓർത്താൽ മതി. എല്ലായിടത്തും എല്ലാവരും രക്ഷിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു കേട്ടോ. എല്ലായിടത്തും എല്ലാവരും. ഈ മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 18-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. 18-ാം വാക്യം തമിഴ് വായിക്കാവേ. മേലും ഞാൻ ഉനക്ക് ചൊല്ലുகிறேன், നീ பேதுருவாயிருக்கிறாய், இந்த கல்லின் மேல் என் சபையை கட்டுவேன், பாதாளத்தின் வாசல்கள் அதை மேற்கொள்ளவில்லை. കണ്ടാ? And I say also unto thee that thou art Peter, and upon this rock I will build my church, and the gates of the hell shall not prevail against it. കണ്ടോ, എഴുതിയേക്കുന്നുണ്ടോ? പാതാള ഗോപുരങ്ങൾ ജയിക്കുകയല്ല. ഈ കൊല്ലമെങ്കിലും ഈ വാക്ക് നിങ്ങളുടെ സഭയ്ക്കകത്ത് ഒന്ന് അന്വർത്ഥമാക്കണേ പ്ലീസ്. പാതാള ഗോപുരങ്ങൾ ജയിക്കാൻ വിടരുത്, ഈ വർഷം ജയിക്കാൻ വിടരുത്. എന്ത് വില കൊടുത്തു. ഈ പാതാള ഗോപുരത്തിൻ്റെ കാര്യങ്ങൾ Ephesiya ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട് കുറച്ച്, ഗലാത്യ ലേഖനത്തിനും കുറച്ച് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ സമയം കിട്ടുന്നത് വായിച്ചു നോക്കിയാൽ മതി കേട്ടോ. എഫേസ്യ ലേഖനം 4-ാം അധ്യായത്തിൽ 5-ാം അധ്യായത്തിലുണ്ട്. അയ്യോ, നെകളം, വെറുക്കൂത്ത്. ഞാനത് ലിസ്റ്റ് ഇട്ട് പറയാൻ പോകുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ തന്നെ പറയും, ചേടാ അങ്ങനെയാണെങ്കിൽ പാസ്റ്ററെ ഞങ്ങളുടെ സഭയിലും പാതാള ഗോപുരം ജയിക്കുകയല്ല, ഒന്നാം റാങ്കിൽ തന്നെയാ, ഒന്നാം റാങ്കിൽ തന്നെയാ. പാതാള ഗോപുരങ്ങൾ ജയിക്കുകയെന്നാ പത്രോസിനോട് കർത്താവ് പറഞ്ഞത്. കാരണം എന്താ, സഭ പണിയുന്നത് ഞാനാണെങ്കിൽ, അതാണ് കാര്യം. സഭ പണിയുന്നത് കർത്താവാണെങ്കിൽ പാതാള ഗോപുരം ജയിക്കുക. ഇനി സഭ പണിയുന്ന നിങ്ങളാണെങ്കിൽ, നിങ്ങളും നിങ്ങളുടെ ആൾക്കാരും അവിടെ ആണെങ്കിൽ പാതാള ഗോപുരത്തിൻ്റെ ഒരു ആസ്ഥാനമായിട്ട് അത് മാറാൻ സാധ്യതയുണ്ട്. സ്തോത്രം, അല്ലേ? അലമ്പും വഴക്കും അടി, എന്തൊക്കെയാ കേൾക്കുന്നത്? എവിടെ സത്യത്തിൽ ഇത് ദൈവത്തെ പാടുന്ന സഭ തന്നെയാണോ എന്ന് എനിക്ക് തന്നെ ചില സമയത്ത് ചിന്തിക്കാറുണ്ട് ഞാൻ. ആരോ ഓതിക്കൊടുക്കുന്ന ചില കാര്യങ്ങൾ മാത്രം പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു കമ്പനിയായി സഭ മാറിയോ എന്നെനിക്കൊരു സംശയം. ഈ രാവിലെ സമയം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ദൈവത്തിൻ്റെ കൂടെയാണോ? ദൈവത്തിൻ്റെ കൂടെയാണോ? ഞാൻ എൻ്റെ സഭയെ പണിയും. I will build my church. ഞാൻ എൻ്റെ സഭയെ കട്ടുവേൻ, പാതാളത്തിൻ വാസൽകൾ அதை മേற்കൊള്ളാതെ. ഞാനിതൊക്കെ പറയുന്നത് ദൈവത്തോടുള്ള ആ ആർത്തി കൊണ്ട് പറഞ്ഞു പോകുന്ന കേട്ടോ, ഒന്നും വിചാരിക്കരുത്. എൻ്റെ പാസ്റ്റർ ഇങ്ങനെയാണെങ്കിൽ സഭയിലുള്ള ആൾക്കാരെ മുഴുവൻ ഇറക്കി വിട്ടിട്ട് ഇനിയിപ്പം വാതിലടക്കണം എന്നാണ് തോന്നുന്നത്. കാരണം ദൈവം സഭ പണിയുകയാണെങ്കിൽ ആ സഭയിൽ എന്ത് ഒരു പിശാചും അതിനെ മേൽക്കൊള്ളത്തില്ല, അതിനെ ജയിക്കത്തില്ല, ജയിക്കത്തില്ല കേട്ടോ. അവിടെ ഇടയ്ക്കിടയ്ക്ക് നോക്കണം, ദൈവം തന്നെയാണോ നിങ്ങളുടെ സഭയുടെ കാര്യങ്ങളുടെയൊക്കെ ബാക്കിൽ ദൈവം ഉണ്ടോ? ഇടയ്ക്കൊന്ന് നോക്കിയോ, നല്ലതാ. സ്തോത്രം. ദൈവം ഉണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം. മൊബൈലിൽ ചാർജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്ന പോലെ ഇല്ലേ? മൊബൈലിൽ ചാർജ് ഉണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാറില്ലേ? ചാർജിലെന്ത് ചെയ്യും? കുത്തിയിടും, ചാർജാക്കും കേട്ടോ. കർത്താവ് പറയാ, ഞാൻ എൻ്റെ സഭയെ പണി.
ചില കൺവെൻഷൻ പ്രസംഗകര് അവരുടെ പ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ എൻ്റെ സഭ എൻ്റെ സഭ എന്ന് പറയരുത് എന്നവർ പറയുന്നത് വളരെ സത്യമായ കാര്യമാണ്. ദൈവത്തിൻ്റെ സഭ അങ്ങനെ ഒന്ന് പറഞ്ഞ് ശീലിച്ചേ. ചില പാടായിരിക്കും, കുറച്ച് പാടാ. കാരണം കുറേ ഇംഗ്ലീഷ് അക്ഷരമാല നിങ്ങളുടെ വായിക്കകത്ത് കയറിയിരിക്കുന്നതുകൊണ്ട് പറയാൻ ചില പാടാ. അങ്ങനെ പറഞ്ഞ് ഞാനങ്ങ് വിടുക. ദൈവത്തിൻ്റെ സഭ എന്നൊന്ന് പറഞ്ഞ് ശീലിച്ചേ. കുഞ്ഞുങ്ങളെ ആണെങ്കിലും അങ്ങനെ പഠിപ്പിക്കാവൂ. ദൈവത്തിൻ്റെ സഭ. തൊട്ടടുത്തിരുന്ന് ഏതെങ്കിലും ഒരു സഭയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിനകത്തുനിന്ന് കൈയടിച്ച് പാട്ട് പാടി അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കേൾക്കുമ്പോൾ ഓ ആ സഭയാണോ എന്ന് പറയരുത്. ദൈവത്തിൻ്റെ സഭ അങ്ങനെ ഒന്ന് പറഞ്ഞു പരിശീലിച്ചാൽ മതി. കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. സ്തോത്രം. ഇത്ര വർഷമായി ഞാൻ കർത്താവിനെ സേവിക്കുന്നു. 10-32 വർഷമായി മിനിസ്ട്രി ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ദൈവസഭ എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? ദൈവസഭ എന്ന് പറയാൻ പറ്റിയിട്ടുണ്ടോ? എന്നെ വീണ്ടെടുത്ത എൻ്റെ രക്ഷകൻ്റെ നാമത്തെ ആരാധിക്കുന്ന, സ്തുതിക്കുന്ന, എൻ്റെ രക്ഷകനെ മഹത്വപ്പെടുത്തുന്ന, അതിനുവേണ്ടി ഞങ്ങൾ കൂടി വരുന്ന ഒരു ഗ്രൂപ്പ്, എക്ലീഷ്യ, ഒരു ഗ്രൂപ്പ്. ഇത്രയും കണ്ടാൽ മതി കേട്ടോ. ആ സഭയാണ് ദൈവം പറഞ്ഞത്, ഞാൻ എൻ്റെ സഭയെ പണി. ഇനി ഇതിനെ തകർക്കാൻ പറ്റുന്ന ഒരൊറ്റ സംവിധാനം എന്ന് പറഞ്ഞാൽ പാതാള ഗോപുരങ്ങളാണ്. പാതാള ഗോപുരങ്ങൾ അവരാണ് ഇതിനെ തകർക്കാനുള്ള സാധ്യത. പക്ഷെ അവർ, നിങ്ങൾ പേടിക്കണ്ട, അവരിതിനെ തകർക്കുകയല്ല, ഞാനത് നോക്കിക്കോളാം. പക്ഷെ നിങ്ങൾ അവരുടെ കൂടെ കൂടരുത്. അതെൻ്റെ ഒരു അപേക്ഷയാണ്. അവരെന്തായാലും ഇതിനെ തകർക്കുകയല്ല, അവർ തകർക്കാതെ ഞാൻ നോക്കിക്കോളാം. പക്ഷേ നിങ്ങൾ അവരുടെ അടുത്ത് പോയി ട്രെയിനിങ് കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്, പിന്നെ ഞാൻ എന്നാ ചെയ്യാൻ പറ്റും? പറ. ഈ രാവിലെ സമയം നീ ഞാനും പോകുന്ന സഭ പാതാള ഗോപുരങ്ങൾ ജയിച്ച് എല്ലാ വർഷവും ജയിച്ചിരിക്കുന്ന സഭയാണോ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ജയിക്കുന്ന സഭയാണെങ്കിലേ പാതാള ഗോപുരങ്ങൾ ജയിച്ച് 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 എല്ലാ വർഷവും അലമ്പും വഴക്ക് തന്നെയാണെങ്കിൽ ദൈവത്തോടൊന്ന് പറയണം, കർത്താവേ അങ്ങ് ഈ സഭയെ ഒന്ന് പണിയണമേ. 5 പേര് പറഞ്ഞാൽ മതി, ദൈവം ആ സഭയെ പണിയും. ആവശ്യമില്ലാത്തതിനൊക്കെ ചെവിയെ പിടിച്ച് ദൂരെ കളയും. കാരണം ദൈവം തൻ്റെ സഭയെ വളർത്തും. ഈ രാവിലെ സമയം സഭ വളരില്ല, സഭ വളരില്ല എന്നും പറഞ്ഞ് ചിന്തിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? ദൈവത്തിന് പണിയാൻ വിടാന്നേ. ദൈവത്തിന് വിട്ടുകൊടുക്കുക. നിങ്ങളെ പിടിച്ചു വെച്ച് നിർത്ത്, ദൈവത്തിന് വിട്ടുകൊടുത്തേ. ദൈവം പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യൂ.
അപ്പോൾ പാതാളത്തിന്റെ വാസലുകൾ മേற்കൊള്ളാതെ. ഈ രാവിലെ സമയം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളൊരു പക്ഷേ ഒരു പാസ്റ്ററായിരിക്കാം, ശുശ്രൂഷകനായിരിക്കാം, ഒരു ദൈവത്തിലായിരിക്കാം, സഭയ്ക്ക് വേണ്ടി ഇടിവിൽ നിന്ന് കരയുന്ന വ്യക്തിയായിരിക്കാം. ഞാൻ നിങ്ങൾ പറയാം, നിങ്ങൾ കരച്ചിൽ നിർത്തരുത്. അവൻ ദൈവസഭയ്ക്ക് വേണ്ടി കരയാൻ, ഇടിവിൽ നിൽക്കാൻ, ദൈവസഭയ്ക്ക് വേണ്ടി ഇടിവിൽ നിന്ന് കരയാൻ ദൈവം നിങ്ങളെ കണ്ടിരിക്കുക. കുഞ്ഞെ, നിന്നെ കണ്ടിരിക്കുക. സഹോദരി, നിങ്ങളെ കണ്ടിരിക്കുക. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ, ഓ സഭയുടെ കാര്യം ഓർക്കും പാസ്റ്റർ ഭയങ്കര വിഷമം പറയാറില്ലേ? പല ആൾക്കാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരോടെല്ലാം പറയുന്നത്, ദൈവം സഭയുടെ സ്റ്റീറിങ് പിടിക്കാൻ നിങ്ങൾ അനുവദിക്കുക, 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 അനുവദിക്കുക. നിങ്ങൾ ഇത്ര പറഞ്ഞാൽ മതി ദൈവത്തോട്, കർത്താവേ ഞങ്ങളുടെ സഭയുടെ സ്റ്റീറിങ് ഞങ്ങളുടെ കയ്യിലിരിക്കണം. ഇന്ന് മുതൽ അങ്ങനെ പ്രാർത്ഥിച്ചു നോക്കിയേ. ആവശ്യമില്ലാത്ത ശുശ്രൂഷകനായാലും ശരി, അവനെ എടുത്ത് ദൈവം ദൂരെ കളയും. എന്നിട്ട് ദൈവം സഭയുടെ സ്റ്റീറിങ് എടുക്കും. ആ സഭ വളരും. ആ സഭ ലോകത്തിൽ കർത്താവിൻ്റെ കാഹളധ്വനി കേൾക്കുമ്പോൾ ആ സഭ എടുക്കപ്പെടും. ആ സഭ, അതാണ് അപ്പോസ്തല പ്രവൃത്തിയിലെ സഭ. അതാണ് ലേഖനം ആ സഭയ്ക്കുള്ളതാണ്. അല്ലാണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതല്ലെന്നേ. ഇപ്പോൾ നിങ്ങൾ ഈ ലേഖനം എല്ലാം വായിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്കുള്ളതല്ലെന്നേ. ഇത് ദൈവം പണിയുന്ന സഭയ്ക്കുള്ള ലേഖനങ്ങളാണ്. സ്തോത്രം. ഇന്ന് രാവിലെ കർത്താവെ, അങ്ങ് പണിയുന്ന സഭയ്ക്കകത്ത് ഞാനുമുണ്ട് കർത്താവേ എന്ന് പറയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കാം. കണ്ണടച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അവിടുത്തെ പുത്രനിഷിതമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഒരുമിച്ച് ഞങ്ങൾ തിരുസന്നിധിയിലേക്ക് അടുത്ത് വരുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവേ, തിരുമുൻപാകെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ സമയം അങ്ങയുടെ സഭയെ അങ്ങ് പണിയുമെന്ന് തിരുവചനത്തിൽ ഞങ്ങൾ കേട്ടു. ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിക്കുന്ന സഭകളിലൂടെയാണ് കടന്നു പോകുന്നത് കർത്താവേ. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമില്ലാത്ത പല സഭകളും ഇന്ന് ലോകത്തിലുണ്ട്. അധികാരത്തിന് വേണ്ടി, കസേരയ്ക്ക് വേണ്ടി കർത്താവേ, ആമേ സ്തോത്രം, ഇങ്ങനെയുള്ള ദുഷ്പ്രവർത്തികൾക്ക് വേണ്ടി ഒരുപാട് പേര് സമയം വെറുതെ വേസ്റ്റാക്കുക. ഏതോ ആത്മഭാരമുള്ള ചില ആളുകൾ ആ സഭയ്ക്കകത്ത് നിന്ന് കണ്ണീരൊഴുക്കും. ദൈവമേ, ഈ വർഷം ആ സഭയ്ക്ക് ഒരു മാറ്റം, ഒരു വളർച്ചയുടെ പാത വെട്ടി തുറക്കണമെന്ന് പ്രാർത്ഥിക്കുക.
ഞാൻ എന്റെ സഭയെ പണി. I will build my church. I will build my church. And the gates of the hell shall not prevail against it. കർത്താവേ, പാതാളത്തിൻ വാസൽകൾ, പാതാള ഗോപുരങ്ങൾ അതിനെ മേൽക്കൊള്ളാതെ അതിനെ ജയിക്കില്ല.